കാർഷിക കോളേജ് വികസിപ്പിച്ചെടുത്ത വ്യത്യസ്ത ഇനം പാവൽ കൃഷി ചെയ്ത് മികച്ച വിളവ് സ്വന്തമാക്കിയിരിക്കുകയാണ് മതിലകം സ്വദേശി പണിക്കാട്ടിൽ ശശീന്ദ്രൻ. മതിലകം കൃഷിഭവന്റെ നേതൃത്വത്തിൽ കാതിക്കോട് ഒരുക്കിയ പ്രദർശനത്തോട്ടത്തിലാണ് പാവൽ വിളഞ്ഞു നിൽക്കുന്നത്. പ്രഗതി, പ്രജനി ഇനത്തിൽ ഒരു പാവലിന് 200 ഗ്രാം തൂക്കം വരും. വെള്ളാനിക്കര കാർഷിക കോളേജിലെ പച്ചക്കറി ശാസ്ത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് പാവൽ ഇനമായ പ്രഗതി, പ്രജനി എന്നീ തൈകളാണ് കാർഷിക സർവകലാശാലയുടെയും മതിലകം കൃഷിഭവന്റെയും സഹകരണത്തോടെ ശശീന്ദ്രൻ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷിയിറക്കിയത്. പാട്ടത്തിനെടുത്ത 2.5 ഏക്കറിൽ 60 സെന്റ് സ്ഥലത്താണ് 2000 പാവൽ തൈകൾ നട്ടുപിടിപ്പിച്ചത്. ജൈവരീതിയിൽ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വെള്ളവും വളവും നൽകി. ഒന്നര മാസം കഴിഞ്ഞപ്പോൾ മികച്ച വിളവാണ് ലഭിച്ചതെന്ന് കർഷകനായ ശശീന്ദ്രൻ പറഞ്ഞു.
രണ്ട് വെറൈറ്റി എന്ന് പറഞ്ഞില്ലേ, പ്രജനിയും പ്രഗതി. ഇതാണ് പ്രജനി എന്നാണ്. പ്രജനി പച്ചപ്പ് കൂടുതലാണ്, കണ്ട, പച്ചപ്പ് കൂടുതലാണ്. വലിപ്പം മറ്റേനേക്കാളും കുറച്ച് വലിപ്പത്തിലും വരും. പ്രഗതിനേക്കാളും കുറച്ചും കൂടി വലിപ്പത്തിൽ വരും. ഇനി പ്രഗതിനെ നമുക്ക് കാണിച്ചു തരാം. ഒരു ഇതുമാ ഒരു 8 കിലോത്തോളം ഉണ്ടാവുന്നതാണ് യൂണിവേഴ്സിറ്റി പറയണത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു തൈമന്ന് ഏകദേശം ഒരു ഒരു കിലോത്തോളം പൊട്ടിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇപ്പോൾ ഒരു ഒന്നര 2 മാസം ആവണുള്ളൂ, ഒന്നര മാസം കഴിഞ്ഞിട്ടുള്ളൂ ഇത് നട്ടിട്ടേ. അപ്പോൾ ഒരു ഒരു തൈമന്ന് ഒരു ഒരു അഞ്ച് ആറെണ്ണം ആറേഴെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര കിലോത്തോളം പൊട്ടിച്ചിട്ടുണ്ട്. 8 കിലോത്തോളം ഉണ്ടാവുന്നതാണ് അവർ യൂണിവേഴ്സിറ്റി പറയണത്. അപ്പോൾ അതിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ചില നല്ലൊരു പടർന്ന് കയറിയിട്ടുണ്ട് സംഭവം.
പ്രഗതി, പ്രജനി ഇനത്തിൽ ഒരു പാവലിന് 200 ഗ്രാം തൂക്കം വരും. ഒരു ചെടിയിൽ ശരാശരി 40-ഓളം കായ്കളുണ്ടാകും. പ്രഗതി, പ്രജനി ഹൈബ്രിഡ് പാവലിന് തീരദേശ മണ്ണിൽ നല്ല വിളവ് ലഭിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണെന്ന് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ദിവ്യ വിജയൻ പറഞ്ഞു.
ഈ പ്രദർശന തോട്ടം എല്ലാവർക്കും ഒരു മാതൃകയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം യൂണിവേഴ്സിറ്റി ഇതൊരു കോസ്റ്റൽ ഏരിയയാണ്. ഇവിടുത്തെ മണ്ണ് കുറച്ച് മണൽ കലർന്നതാണ്. അപ്പോൾ ഇവിടെയും ഒരുവിധം വളരെയധികം വളപ്രയോഗമൊന്നും ചെയ്യാണ്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് ന്യൂട്രിയൻ്റ് മാനേജ്മെൻറ്റ്, പിന്നെ അതേപോലെ തന്നെ കീടം, അതേപോലെ തന്നെ അതിനൊക്കെ വളരെ കൺട്രോളബിൾ ആയിട്ടാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. അത് വെച്ചിട്ട് വളരെ നല്ല ഈൽഡ് കിട്ടണ ഒരു വെറൈറ്റി ആണെന്ന് നമുക്ക് ഇത് പ്രൂവ് ചെയ്യാൻ പറ്റി.
ഈ പ്രദർശനത്തോട്ടത്തിലൂടെ പുതിയ ഇനം രണ്ട് വിത്തുകൾ കർഷകർക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും കൃഷി ഓഫീസർ പി.സി. സജന പറഞ്ഞു.
ശശിചേട്ടൻ പറഞ്ഞ പോലെ മായയാണ് കൂടുതൽ എല്ലാവരും ചെയ്തു വരാറുള്ളത്. അതിൽ നിന്ന് വിട്ട് നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉള്ള വേറൊരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ വിലയും കുറവാണ് വിത്തിൻ്റെ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വില കുറഞ്ഞ, കൂടുതൽ നല്ല ഈൽഡ് കിട്ടുന്ന പ്രജനി, പ്രഗതി രണ്ട് വെറൈറ്റികൾ കർഷകർക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
MEDIA TIME, Kodungallur.